ലിസ്യൂവിലെ വിശുദ്ധ ത്രേസ്യ. cherupushppam എന്ന് പരക്കെ അറിയപ്പെടുന്ന ഉണ്ണിയേശുവിൻ്റെയും തിരുമുഖത്തിൻ്റെയും വിശുദ്ധയായ കൊച്ചു ത്രേസ്യായുടെ ഓർമ്മ തിരുനാളാണ് ഇന്ന്. 5 പെൺമക്കളിൽ ഏറ്റവും ഇളയവളായി 1873 ജനുവരി 2-ന് ഫ്രാൻസിലെ അലൻകോണിലാണ് മേരി തെരേസ മാർട്ടിൻ ജനിച്ചത്. അവളുടെ പിതാവ് ഒരു വാച്ച് നിർമ്മാതാവും മാതാവ് ഒരു തൂവാല തുന്നൽക്കാരിയുമായിരുന്നു. തെരേസയ്ക്ക് 4 വയസ്സുള്ളപ്പോൾ അമ്മ സേലി സ്തനാർബുദം ബാധിച്ച് മരിച്ചുപോയി. ഒരു മാതൃകാ ക്രിസ്തീയ കുടുംബ അന്തരീക്ഷത്തിലാണ് അവൾ വളർന്നു വന്നത്. ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കന്യാമഠ ജീവിതം അവളെ ആകർഷിച്ചിരുന്നു. 1887-ൽ കാർമലൈറ്റ് സന്യാസിനി മഠത്തിൽ പ്രവേശനത്തിനായി തെരേസ അപേക്ഷിച്ചുവെങ്കിലും പ്രായക്കുറവ് മൂലം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. തെരേസായുടെ മൂത്ത സഹോദരിമാരിൽ 2 പേർ ഈ മഠത്തിലെ അംഗങ്ങളായിരുന്നു. 15-ാമത്തെ വയസ്സിൽ കർമ്മലീത്താ മഠത്തിൽ ചേരുവാൻ അവൾക്ക് അനുവാദം ലഭിച്ചു. അടുത്ത 9 വർഷക്കാലം അവൾ ഒരു സാധാരണ സഭാജീവിതം നയിച്ചു. ഈ കാലയളവിൽ പ്രത്യേക അത്ഭുത പ്രവൃത്തികളോ തീവ്ര വ്രതാനുഷ്ഠാനങ്ങളോ ഒന്നും സംഭവിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. സാധാരണ ദൈനംദിന ജോലികൾ പരിപൂർണ വിശ്വസ്തയോടെ ചെയ്യുകയും ദൈവത്തിൻ്റെ പരിപോഷണത്തിലും കാരുണ്യ സ്നേഹത്തിലും ഒരു നിഷ്കളങ്കമായ കുഞ്ഞിൻ്റേതുപോലെയുള്ള ആത്മവിശ്വാസത്തിലും സദാസമയവും മറ്റുള്ളവരെ സേവിക്കാനുള്ള സന്നദ്ധതയിലും അവൾ വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. സഭയോട് ഏറെ സ്നേഹവും ജനങ്ങളെ സഭയിലേക്ക് ചേർക്കുവാൻ അതിയായ ആവേശവും അവൾ പുലർത്തിയിരുന്നു. വൈദികർക്ക് വേണ്ടി അവൾ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. 24-ാം വയസ്സിൽ 1897 സെപ്റ്റംബർ 30-ന് ക്ഷയരോഗം മൂലം അവൾ നിര്യാതയായി. 1925-ൽ ത്രേസ്യായെ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഭൂമിയിൽ നന്മ ചെയ്ത് ഞാൻ എൻ്റെ സ്വർഗം നേടും എന്ന അവളുടെ പ്രതിജ്ഞ ജീവിതത്തിൽ അവൾ പൂർത്തിയാക്കി. പിൽക്കാലത്ത് ജീവചരിത്രമായി പ്രസിദ്ധീകരിക്കപ്പെട്ട തെരേസായുടെ ഓർമ്മക്കുറിപ്പുകൾ വളരെയധികം ജനസമ്മതി ആർജിക്കുകയും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. കൊച്ചു ത്രേസ്യായെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിൽ ഈ കൃതി ഗണ്യമായ പങ്ക് വഹിച്ചു. സ്റ്റോറി ഓഫ് എ സോൾ എന്ന ആത്മകഥ അവളുടെ ആന്തരിക ജീവിതത്തിലേക്ക് അനേകർക്ക് ഇന്നും വെളിച്ചം പകരുന്നു. 1997-ൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ വിശുദ്ധയ്ക്ക് ഡോക്ടർ ഓഫ് the church എന്ന ബഹുമതി നൽകി ആദരിച്ചു.